വിശുവിഷയ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഈ സംഖ്യയുടെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം ഏഴാം മാസം ഒന്നാം ദിവസം വിശുദ്ധ സമ്മേളനം ഉണ്ടായിരിക്കണം അന്ന് ശ്രമകരമായ ജോലിയൊന്നും ചെയ്യരുത് അത് നിങ്ങൾക്ക് കാഹളം മുഴുക്കാനുള്ള ദിവസമാകുന്നു കർത്താവിൻ്റെ മുമ്പിൽ പരിമളം പരിമളം പരത്തുന്ന ദഹന ബലിയായി ഒരു കാളക്കുട്ടി ഒരു മുട്ടാട് ഒരു വയസ്സുള്ള ഏഴ് ആൺ ചെമ്മരിയാടുകൾ ഇവ അർപ്പിക്കണം ഇവയോട് ധാന്യബലിയായി കാളക്കുട്ടിക്ക് ഒരേ ഭായയുടെ പത്തിൽ മൂന്നും മുട്ടാടിന് പത്തിൽ രണ്ടും ആട്ടിൻകുട്ടിയൊന്നിന് ഒന്നും വീതം നേരിയ മാവ് എണ്ണ ചേർത്ത് അർപ്പിക്കണം അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്യുന്നതിനൊരു കോലാട്ടിന്മുട്ടനെ പാപ പരിഹാര ബലിയായി അർപ്പിക്കണം അമാവാസികളിൽ അർപ്പിക്കുന്ന ദഹനബലി അതോടൊന്നിച്ചുള്ള ധാന്യബലി അനുദിന ദഹനബലി അതോടൊന്നിച്ചുള്ള ധാന്യബലി നിയമപ്രകാരമുള്ള അവയുടെ പാനീയബലി എന്നിവയ്ക്ക് പുറമേ കർത്താവിൻ്റെ മുമ്പിൽ പരിമളം പരത്തുന്ന ദഹനബലിയാണിത് ഏഴാം മാസം പത്താം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സമ്മേളനം ഉണ്ടായിരിക്കണം അന്ന് നിങ്ങൾ ഉപവസിക്കണം ജോലിയൊന്നും ചെയ്യരുത് എന്നാൽ ഒരു കാളക്കുട്ടി ഒരു മുട്ടാട് ഒരു വയസ്സുള്ള ഏഴ് ആൺ ചെമ്മരിയാടുകൾ ഇവയെ കർത്താവിന് മുമ്പിൽ പരിമളം പരത്തുന്ന ദഹന ബലിയായി അർപ്പിക്കണം അവ ഊനമറ്റതായിരിക്കണം അവയോടൊന്നിച്ചുള്ള ധാന്യബലിയായി കാളക്കുട്ടിക്ക് ഒരേ ഫായിയുടെ പത്തിൽ മൂന്നും മുട്ടാടിന് പത്തിൽ രണ്ടും ആറ്റിൻകുട്ടി ഒന്നിന് പത്തിൽ ഒന്നും വീതം നേരിയ മാവ് എണ്ണ ചേർത്ത് അർപ്പിക്കണം പരിഹാര ദിനത്തിൽ അർപ്പിക്കുന്ന പാപപരിഹാര ബലി അനുദിന ദഹന ബലി അവയോടൊന്നിച്ചുള്ള ധാന്യബലി പാനീയ ബലി എന്നിവയ്ക്ക് പുറമേ പാപപരിഹാരത്തിനായി ഒരു ഒരു കോലാട്ടിൻമുട്ടനെയും അർപ്പിക്കണം ഏഴാം മാസം പതിനഞ്ചാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സമ്മേളനം ഉണ്ടായിരിക്കണം ശ്രമകരമായ ജോലിയൊന്നും അന്ന് ചെയ്യരുത് ഏഴു ദിവസം നിങ്ങൾ കർത്താവിന് ഉത്സവം ആഘോഷിക്കണം കർത്താവിൻ്റെ മുമ്പിൽ പരിമളം പരത്തുന്ന ദഹനബലിയായി പതിമൂന്ന് കാളക്കുട്ടികൾ രണ്ട് മുട്ടാടുകൾ ഒരു വയസ്സുള്ള പതിനാല് ആൺ ചെമ്മരിയാടുകൾ എന്നിവയെ ദഹനബലിയായി അർപ്പിക്കണം അവ ഊനമറ്റവയായിരിക്കണം അവയോടൊന്നിച്ച് ധാന്യബലിയായി കാളക്കുട്ടിയൊന്നിന് ഒരേ പായയുടെ പത്തിൽ മൂന്നും മുട്ടാടൊന്നിന് പത്തിൽ രണ്ടും ആട്ടിൻകുട്ടിയൊന്നിന് പത്തിൽ ഒന്നും വീതം നേരിയ മാവ് എണ്ണ ചേർത്ത് അർപ്പിക്കണം അനുദിന ദഹനബലിക്കും അവയോടൊന്നിച്ചുള്ള ധാന്യബലി പാനീയബലി ഇവയ്ക്കും പുറമേ പാപപരിഹാരബലിയായി ഒരു കോലാട്ടിൻ കോലാട്ടിന്മുട്ടനെയും അർപ്പിക്കണം രണ്ടാം ദിവസം പന്ത്രണ്ട് കാളക്കുട്ടികൾ രണ്ട് മുട്ടാടുകൾ ഒരു വയസ്സുള്ളവനും മറ്റു പതിനാല് ആൺ ചെമ്മരിയാടുകൾ എന്നിവയെ നിയമപ്രകാരം അവയുടെ എണ്ണത്തിനൊത്ത ധാന്യബലിയോടും പാനീയബലിയോടും കൂടെ അർപ്പിക്കണം അനുദിന ദഹനബലി അതോടൊന്നിച്ചുള്ള ധാന്യബലി പാനീയബലി ഇവയ്ക്കു പുറമേ പാപപരിഹാര ബലിയായി ഒരു കോലാട്ടിന്മുട്ടനെയും അർപ്പിക്കണം മൂന്നാം ദിവസം പതിനൊന്ന് കാള രണ്ട് മുട്ടാട് ഒരു വയസ്സുള്ള ഊനമറ്റ പതിനാല് ആൺ ചെമ്മരിയാടുകൾ എന്നിവയെ നിയമപ്രകാരം അവയുടെ എണ്ണത്തിനൊത്ത് ധാന്യബലിയോടും പാനീയ ബലിയോടും കൂടി അർപ്പിക്കണം അനുദിന ദഹന ബലിക്കും അതോടൊന്നിച്ചുള്ള ധാന്യബലിക്കും പാനീയ ബലിക്കും പുറമെ പാപപരിഹാര ബലിയായി ഒരു കോലാട്ടിൻമുട്ടനെയും അർപ്പിക്കണം നാലാം ദിവസം പത്ത് കാളകൾ രണ്ട് മുട്ടാടുകൾ ഒരു വയസ്സുള്ള ഊനമറ്റ പതിനാല് ആൺ ചെമ്മരിയാടുകൾ എന്നിവയെ നിയമപ്രകാരം അവയുടെ എണ്ണത്തിനൊത്ത ധാന്യബലിയോടും പാനീയ കൂടെ അർപ്പിക്കണം അനുദിന ദഹനബലിക്കും അതോടൊന്നിച്ചുള്ള ധാന്യബലിക്കും പാനീയ ബലിക്കും പുറമെ പാപപരിഹാര ബലിയായി ഒരു കോലാട്ടിൻമുട്ടനെയും അർപ്പിക്കണം അഞ്ചാം ദിവസം ഒൻപത് കാളകൾ രണ്ട് മുട്ടാടുകൾ ഒരു വയസ്സുള്ള ഊനം മറ്റേ പതിനാല് ആൺ ചെമ്മരിയാടുകൾ എന്നിവയെ നിയമപ്രകാരം അവയുടെ എണ്ണത്തിനൊത്ത് ധാന്യബലിയോടും പാനീയ ബലിയോടും കൂടെ അർപ്പിക്കണം അനുദിന ദഹന ബലിക്കും അതിൻ്റെ ധാന്യബലിക്കും പാനീയ ബലിക്കും പുറമെ പാപപരിഹാര ബലിയായി ഒരു കോലാട്ടിൻമുട്ടനെയും അർപ്പിക്കണം ആറാം ദിവസം എട്ട് കാളകൾ രണ്ട് മുട്ടാടുകൾ ഒരു വയസ്സുള്ള ഊനം മറ്റേ പതിനാല് ചെമ്മരിയാടുകൾ എന്നിവയെ നിയമപ്രകാരം അവയുടെ എണ്ണത്തിനൊത്ത് ധാന്യബലിയോടും പാനീയബലിയോടും കൂടെ അർപ്പിക്കണം അനുദിന ദഹനബലിക്കും അതിൻ്റെ ധാന്യബലിക്കും പാനീയബലിക്കും പുറമെ പാപപരിഹാര ബലിയായി ഒരു കോലാട്ടിൻമുട്ടനെയും അർപ്പിക്കണം ഏഴാം ദിവസം ഏഴ് കാളുകൾ രണ്ട് മുട്ടാടുകൾ ഒരു വയസ്സുള്ള ഊനമറ്റ പതിനാല് ആൺ ചെമ്മരിയാടുകൾ എന്നിവയെ നിയമപ്രകാരം അവയുടെ എണ്ണത്തിനകത്ത് ധാന്യബലിയോടും പാനീയ ബലിയോടും കൂടെ അർപ്പിക്കണം അനുദിന ദഹനബലി അനുദിന ദഹനബലിക്കും അതിൻ്റെ ധാന്യബലിക്കും പാനീയ ബലിക്കും പുറമെ പാവപരിഹാര ബലിയായി ഒരു കോലാട്ടിൻമുട്ടനെയും അർപ്പിക്കണം എട്ടാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സമ്മേളനം ഉണ്ടായിരിക്കണം ശ്രമകരമായ ജോലിയൊന്നും അന്ന് ചെയ്യരുത് കർത്താവിൻ്റെ മുമ്പിൽ പരിമളം പരത്തുന്ന ദഹനബലിയായി ഒരു കാളയെയും ഒരു മുട്ടാടിനെയും ഒരു വയസ്സുള്ള ഊന്നമറ്റ ഏഴ് ആൺ ചെമ്മരിയാടുകളെയും അർപ്പിക്കണം നിയമപ്രകാരം അവയുടെ എണ്ണമനുസരിച്ച് ധാന്യബലിയും പാനീയ ബലിയും അർപ്പിക്കണം അനുദിന ദഹനബലിക്കും അതിൻ്റെ ധാന്യബലിക്കും പാനീയ ബലിക്കും പുറമേ പാപപരിഹാര ബലിയായി ഒരു കോലാട്ടിൻമുട്ടനെയും അർപ്പിക്കണം നേർച്ചകളും സാഹിഷ്ട കാഴ്ചകളുമായി നിങ്ങൾ സമർപ്പിക്കുന്ന ദഹനബലികൾ ധാന്യബലികൾ പാനീയ ബലികൾ എന്നിവയ്ക്ക് പുറമേ നിർദ്ദിഷ്ടമായ ഉത്സവ ദിനങ്ങളിൽ ഇവയും കർത്താവിനർപ്പിക്കണം കർത്താവ് കൽപ്പിച്ചതെല്ലാം മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു